You are what you eat. നമ്മൾ പലപ്പോഴായി കേൾക്കാറുള്ള ഒരു പ്രയോഗമാണ് "You are what you eat." അതെ, നമ്മൾ ഓരോ നേരവും കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്നത് തന്നെയാണ് വാസ്തവം. ആരാണ് രോഗങ്ങളും രോഗദുരിതങ്ങളും ആഗ്രഹിക്കുന്നത്? പൂർണ്ണ ആരോഗ്യവും ഊർജ്ജസ്വലതയും ഏവർക്കും സാധ്യമായ ഒന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിൽ നമ്മുടെ ആഹാരത്തിന്റെ പങ്ക് വളരെ വളരെ വലുതാണ് കൂട്ടരെ. എങ്കിൽ ആരോഗ്യ പാചകം കൃത്യമായി പഠിച്ചാലോ? ഏവർക്കും രുചികരമായി വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കാൻ അറിയാം. പക്ഷേ രുചികരവും ഒപ്പം തന്നെ വളരെ ആരോഗ്യദായകവുമായ പാചകം ഒരു വലിയ വിഷയമാണ്. ഈ ഒരു ഭക്ഷണക്രമവും പാചക രീതികളും പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി പറയുന്നത് നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. ഈ കാലഘട്ടത്തിൽ ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ജങ്ക് ഫുഡ് ക്രേവിംഗ്, അല്ലെങ്കിൽ ജങ്ക് ഫുഡുകളോടുള്ള മനുഷ്യന്റെ ആസക്തി. കൃത്യമായ പരിശീലനത്തിലൂടെ ഇത് മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, വലിയ നഷ്ടബോധങ്ങളൊന്നുമില്ലാതെ തന്നെ നല്ല ഭക്ഷണ രീതിയിലേക്ക് വളരെ ആസ്വാദ്യകരമായ ഒരു മാറ്റമാണ് സാധ്യമാകുക. Hygienics Life കണ്ണൂർ ജില്ലയിൽ ജോസ്ഗിരി പുകയൂനി എക്കോ ഫാമിൽ നാല് ദിന പ്രകൃതി സഹവാസ കളരി സംഘടിപ്പിക്കുകയാണ്. ഇത് എന്താണെന്നല്ലേ? നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും ആരോഗ്യനിലയും ഉയർത്തുന്നതിൽ ഓരോ നേരത്തെയും ഭക്ഷണം ബാലൻസ്ഡ് ആയിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്താണ് ബാലൻസ്ഡ് ഡയറ്റ്? എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ നിത്യേന കഴിക്കേണ്ടത്? നമ്മുടെ ഏതൊക്കെ ഭക്ഷണശീലങ്ങളാണ് ഓരോ രോഗങ്ങളിലേക്കും നമ്മെ തള്ളിവിടുന്നത്? രുചി നിലനിർത്തിക്കൊണ്ട് തന്നെ ആരോഗ്യപൂർണമായ ഭക്ഷണം പാചകം ചെയ്തെടുക്കാൻ എത്തരത്തിലാണ് സാധ്യമാകുക? ഇത്തരം എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള വ്യക്തത ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും ഈ നാല് ദിന റെസിഡൻഷ്യൽ ക്യാമ്പിൽ പങ്കെടുക്കാം, പഠിക്കാം, പരിശീലിക്കാം, ആരോഗ്യത്തിലേക്ക് മുന്നേറാം.